ബേബേ, എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു ദിവസം തന്നെ രണ്ട് സിനിമ കണ്ട കഥ പറയാൻ കൊടുക്കാൻ വന്നത്. നല്ല രസമുണ്ടായിരുന്നു. Hi guys, this is me your doctor actor vlogger and welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഒരു ദിവസം തന്നെ രണ്ട് സിനിമ കണ്ട കഥ പറയാനായിട്ട് വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ആവേശവും പിന്നെ വർഷങ്ങൾക്ക് ശേഷവും. ഞാനും കിച്ചും പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ നേരത്തെ ബുക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് വന്നത്. ഒരു ദിവസം തന്നെ രണ്ട് സിനിമ കാണണമെന്ന്. എനിക്ക് ഓൾറെഡി അങ്ങനെ ലീവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ എനിക്ക് ആ സിനിമകൾ രണ്ടും കാണണമെന്ന് അത്ര നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ഇനി ലീവ് എടുക്കാനും പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ദിവസം തന്നെ രണ്ട് സിനിമ കണ്ടു. രാവിലെ ടെൻ തേർട്ടിക്ക് ആവേശവും പിന്നെ അതുപോലെ തന്നെ രണ്ടേകാലിന് വർഷങ്ങൾക്ക് ശേഷം. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ആവേശത്തിന് വേണ്ടി തന്നെ വന്നു. ഞങ്ങൾ കോട്ടയത്താണ് വന്നത്. കോട്ടയത്ത് നമ്മുടെ അഭിലാഷ് തിയേറ്ററിലാണ് വന്നത്. വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഇത്തിരി നേരത്തെയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ അവിടെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അറൗണ്ട് ഒരു നയൻ ഓ ക്ലോക്കിനൊക്കെ എത്തിയിരുന്നു. ഞങ്ങൾ വന്നിരുന്ന് അവിടെ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കത്തിയൊക്കെ അടിച്ച് ഇങ്ങനെ കറങ്ങി അവസാനം പയ്യെ തിയേറ്റർ തുറന്നു. ഞങ്ങൾ ഓരോരുത്തർ ടിക്കറ്റൊക്കെ കൊടുത്ത് അകത്തേക്ക് കയറി അത്യാവശ്യം തിന്നാനായിട്ട് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് തന്നെ കുറേ മേടിച്ചു. പടം നല്ല കിണ്ണം കാച്ചി പടമായിരുന്നു. നല്ല എൻജോയ് ചെയ്ത് തന്നെ കണ്ടു. നല്ല അടിപൊളി ഫഫയുടെ അഭിനയമൊന്നും പറയാതിരിക്കാൻ വയ്യ. ഞങ്ങൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് വെച്ച സാധനങ്ങൾ മൊത്തം തിന്നും തീർത്തു. അത് ഞങ്ങൾ നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ നമ്മുടെ തിരുനക്കര അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയായിട്ട് നസ്രത്ത് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. നേരെ ചെന്നു. ആദ്യം തന്നെ ഒരു മൂന്ന് ചിക്കൻ ബിരിയാണി അങ്ങ് പറഞ്ഞു. നല്ല ക്വാണ്ടിറ്റിയിലായിരുന്നു ബിരിയാണി കിട്ടിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. പക്ഷേ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന റൈസാണ് ഞങ്ങൾ ആദ്യം എടുത്ത് കഴിച്ചത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഗ്രേവി ഉണ്ടായിരുന്നു. ഗ്രേവി ഏറ്റവും അടിയിലായിരുന്നു. പക്ഷേ നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇത് നന്നായിട്ട് കഴിച്ചു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് അടി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ധന്യയിലേക്ക് വന്നു. ധന്യയിലായിരുന്നു ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അവിടെ വന്നു. അത് മൊത്തം നടന്നാട്ടോ വന്നത്. നല്ല വെയിലായിരുന്നു. പിന്നെ ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടു. ഞങ്ങൾ പടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം കണ്ടു കഴിഞ്ഞിട്ട് വേണമായിരുന്നു ആവേശം കാണാൻ. ആവേശത്തിൻ്റെ ആ ഒരു ഒരു ഹൈപ്പിൽ നിന്നപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇത്തിരി ഫീൽ ഗുഡ് മൂവിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആവേശം ഒന്ന് കുറഞ്ഞു പോയി. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ ഞാനും കിച്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെ ഞങ്ങൾ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്പെഷ്യലായിട്ട് ഞങ്ങൾ എപ്പോഴും പോകുന്നൊരു ഒരു ഒരു ചായക്കടയുണ്ട്. ഞങ്ങളുടെ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു ഏറ്റുമാനൂർ തന്നെ ഒരു ചായക്കടയുണ്ട്. ഞങ്ങൾ നേരെ അങ്ങോട്ട് വിട്ടു. അവിടുത്തെ ചേച്ചിയുടെ നല്ല അടിപൊളി പരിപ്പ് വട, ഉഴുന്ന് വട എന്ന് വേണ്ട മറ്റേ മുളക് ബജി, അങ്ങനെ കുറേ സാധനമുണ്ട്. അപ്പം ഞാൻ രണ്ട് പരിപ്പ് വട, അവൾ രണ്ട് ഉഴുന്ന് വട എടുത്തു. ഞങ്ങൾ എനിക്ക് സ്പെഷ്യലായിട്ട് എൻ്റെ ഒരു ബൂസ്റ്റ് ചായ ഉണ്ട് അവിടെ, ഞാൻ അതും ഓർഡർ ചെയ്തു. അവൾക്കൊരു കോഫി ഓർഡർ ചെയ്തു.
ഈ ബ്രദേഴ്സ് ചായക്കടയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇനി ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുവരെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.